മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷം കണ്ടുപിടിക്കാൻ സാധിക്കുന്നവരാണോ നിങ്ങൾ? ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നവരെ സ്വാഭാവിക ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച ഒരു മേഖലയാണ് occupational therapy. നല്ല ക്ഷമ, സഹജീവികളോടുള്ള കരുതൽ, കുറച്ച് ക്രിയാത്മകത ഇതൊക്കെ ഉണ്ടെങ്കിൽ പാരാമെഡിക്കൽ മേഖലയിൽ ജോലി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശോഭിക്കാൻ പറ്റുന്ന ഫീൽഡാണ് occupational therapy. ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിന്റെ ബേസിക് യോഗ്യത എന്ന് പറയുന്നത് നാലര വർഷത്തോളം നീളുന്ന ബി ഒ ടി അഥവാ ബാച്ചുലർ ഓഫ് occupational therapy ഡിഗ്രിയാണ്. വിദേശ രാജ്യങ്ങളായിട്ടുള്ള U K, New Zealand, Canada, Australia, പിന്നെ ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഒ ടികൾക്ക് വലിയ ഡിമാൻഡാണ്. നമ്മുടെ നാടായിട്ടുള്ള ഇന്ത്യയിലടക്കം ഷോർട്ടേജ് പ്രൊഫഷൻ ലിസ്റ്റിലാണ് ഈ ഒരു ജോലി പെടുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഏകദേശം അമ്പതോളം രാജ്യങ്ങളിൽ ഈ ഒരു ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ അവസരങ്ങളാണ് സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ മുതൽ മുകളിലോട്ടാണ് വിദേശത്ത് ഒ ടികൾക്ക് ലഭിക്കുന്ന സാലറി. നമ്മുടെ നാട്ടിൽ ഫ്രഷേഴ്സിന് മുപ്പത്തി അയ്യായിരം രൂപ തുടക്കത്തിൽ തന്നെ ലഭിക്കും. എന്നിട്ടും ഈ ജോലിക്ക് ആളെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഇതിലുയർന്ന സാലറി ഈ ജോലിക്ക് കിട്ടും. വർക്ക് എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ സാലറി ഉയർത്താനായിട്ട് സാധിക്കും. പിന്നെ വീട്ടിൽ ക്ലിനിക്കുകൾ തുടങ്ങാൻ പറ്റും, ഹോം സർവീസുകൾ നടത്താൻ പറ്റും എന്നൊക്കെയുള്ളത് ഈ ജോലിയുടെ സംരംഭക സാധ്യതകളെയാണ് കാണിക്കുന്നത്. ഇനി എന്താണ് ഈ തെറാപ്പിയിലൂടെ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? നമ്മൾ നിത്യേന ചെയ്യുന്ന ചില ആക്ടിവിറ്റീസ്, അതിനെ എ ഡി എൽ അഥവാ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലൈഫ് എന്നാണ് പറയാം. എന്ന് വെച്ചാൽ നമ്മൾ സ്വയം എഴുന്നേറ്റ് നടക്കുക, ഭക്ഷണം കഴിക്കുക, ടോയ്ലറ്റിൽ പോവുക, അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇതിൽ പെടും. പ്രധാനമായിട്ട് നാല് കാരണങ്ങളെ കൊണ്ട് ഈ ആക്ടിവിറ്റീസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ജന്മനായുള്ള ശേഷിക്കുറവ്, രോഗങ്ങളെ കൊണ്ടുണ്ടാകുന്ന തളർച്ചകൾ, അപകടങ്ങളെ കൊണ്ടുണ്ടാകുന്ന അപര്യാപ്തതകൾ, പിന്നെ പ്രായമേറി വരുമ്പോൾ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് ഈ നാല് കാരണങ്ങൾ. ഈ നാല് മേഖലകളിലുമുള്ള ചികിത്സ, കൗൺസിലിംഗ്, തെറാപ്പി എന്നിങ്ങനെ വലിയൊരു ക്യാൻവാസിലാണ് ഒ ടി വിദഗ്ധർ ജോലി ചെയ്യേണ്ടത്. അതായത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ഒരു രോഗിയുടെ അവയവങ്ങളും അവയുടെ ചലനങ്ങളുമായി ബന്ധപ്പെട്ട മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഒരു occupational therapist ഒരു രോഗിയുടെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലൈഫുമായി ബന്ധപ്പെട്ട എല്ലാവിധ ബലഹീനതകളെയും അഡ്രസ് ചെയ്തുകൊണ്ട് അയാൾക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കുക, ജോലി ചെയ്യുക, സമ്പാദിക്കുക എന്നീ മേഖലകളിലൊക്കെയുള്ള കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന വിശാലമായ ഒരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത്. ഓരോ പ്രായക്കാരിലും വ്യത്യസ്ത രീതികളിലാണ് occupational therapist വർക്ക് ചെയ്യുന്നത്. കുട്ടികളെ സ്കൂളിലും പ്ലേ ഗ്രൗണ്ടിലും ഒക്കെ നല്ല രീതിക്ക് ഇടപഴകാൻ പ്രാപ്തരാക്കുമ്പോൾ പ്രായമായവരിൽ ഓർമ്മ, ബുദ്ധി മുതലായ കാര്യങ്ങളിലാണ് ഒ ടികൾ ഫോക്കസ് ചെയ്യുന്നത്.
സ്ട്രോക്ക് വന്നിട്ടുള്ള ആളുകൾക്ക് പൂർവ്വസ്ഥിതിയിലെത്താൻ ഇന്ന് ഡോക്ടർമാർ പോലും ഒ ടിയെ കാണാൻ നിർദ്ദേശിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ജനിച്ച കുട്ടികൾക്ക് പോലും ചിലപ്പോൾ ഒരു ഒ ടിയുടെ സഹായം ആവശ്യമായിട്ട് വരും. മാസം തികയാതെ ജനിച്ച കുട്ടികൾ, ശാരീരിക വൈകല്യത്തോടു കൂടി ജനിച്ച കുട്ടികൾ, ഇവരിൽ പലർക്കും മുലപ്പാൽ കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രായത്തിനനുസരിച്ചിട്ടുള്ള വളർച്ചയില്ലാത്ത അവസ്ഥ എന്നിങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. ഈ മേഖലകളിലൊക്കെ ഒ ടി വേണ്ടുന്ന ചികിത്സ നൽകും. Oral motor exercise, multi sensory stimulation എന്നീ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ചികിത്സകൾ നൽകുന്നത്. കുട്ടികളിൽ തന്നെ കണ്ടുവരുന്ന പഠന വൈകല്യം, ഹൈപ്പർ ആക്ടിവിറ്റി, ഓട്ടിസം എന്നിവയെ play therapy, sensory integration, recreation therapy എന്നീ നൂതന മാർഗങ്ങളിലൂടെ സാധാരണ ജീവിതശൈലിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു ഒ ടിക്ക് സാധിക്കും. അവയവങ്ങളുടെ ബലഹീനതകളെ ചികിത്സിച്ച് ഭേദമാക്കുന്ന gross motor, fine motor, splinting, neuro development therapy എന്നീ ആധുനിക സാങ്കേതിക രീതികൾ ഒ ടി എന്ന മേഖലയെ ഇന്ന് സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാക്കി തീർത്തിരിക്കുകയാണ്. അധിക പഠനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് രണ്ട് വർഷത്തെ എം ഒ ടി അഥവാ മാസ്റ്റർ ഓഫ് occupational therapy വിവിധ സ്പെഷ്യലൈസേഷനുകളിൽ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ്, എവിടെ പഠിക്കണമെന്നല്ലേ? കേരളത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള രണ്ട് സ്വാശ്രയ കോളേജുകളിലായിട്ട് നാൽപ്പത് സീറ്റുകൾ മാത്രമേ ബി ഒ ടിക്കുള്ളൂ. പ്ലസ് ടു മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവിടേക്കുള്ള അഡ്മിഷൻ നടക്കുന്നത്. എൽ ബി എസ് മുഖേന ഏകജാലകം വഴി അപേക്ഷിക്കണം. പിന്നെ പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇനി കേരളത്തിന് പുറത്ത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സർക്കാർ അഖിലേന്ത്യാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുള്ള ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത, ഒറീസ എന്നീ നഗരങ്ങളിൽ പഠിക്കാം. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോട്ട് കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ വഴിയാണ് അഡ്മിഷൻ നടക്കുന്നത്. B O T, B P T, B O P എന്നീ കോഴ്സുകളിലേക്ക് ഒറ്റ എൻട്രൻസ് എക്സാമിനേഷൻ ആണ് ഉള്ളത്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാം എന്നുള്ളതാണ് ഇവിടെ പഠിക്കുമ്പോൾ ഉള്ള ഒരു അഡ്വാൻറ്റേജ്. ഇതുകൂടാതെ കർണാടകയിലെ മണിപ്പാൽ, മംഗലാപുരം, യെനെപോയ, മൈസൂർ എന്നീ നഗരങ്ങളിലും തമിഴ്നാട്ടിലെ ട്രിച്ചി, കോയമ്പത്തൂർ, ചെന്നൈ എന്നീ നഗരങ്ങളിലും തെറാപ്പി കോഴ്സുകൾ നടത്തിവരുന്ന മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഉണ്ട്. ശാരീരിക, മാനസിക, വൈകാരിക തലങ്ങളിൽ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരെ സ്വാഭാവിക ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനും ഒരു മികച്ച കരിയർ സ്വന്തമാക്കാനും ഈ കോഴ്സ് നല്ല ഒരു അവസരമാണ്.